ഫെബ്രുവരി പതിനാറാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് തിരുനാൾ കൊടിയേറ്റ് നടത്തപ്പെടുന്നു.
അലിവൊഴുകും തിരുരൂപം അകതാരിൽ തെളിയുകയായി, മിഴി നിറയും അനുതാപം അറിയാതെന്നും വഴിയുകയായി. ആരഭയം ഇനി ഇരുളകലെ, തെളിദീപം നീയൊഴികെ. ആകുലമാമൊരു ഹൃദയവുമാ തിരയും ഞാൻ നിൻ വഴിയെ. പരിപാവനനാഥനതോതിയ പോലെ ഒരു മനമോടെ ബലിയേകാം. കാൽവരിയോർമ്മയിലെളിയവനെന്നും മഹിമകളോടെ വാഴ്ത്തിടാം.
തിരുനാളിൻ്റെ പ്രധാന ദിവസങ്ങളിലൊന്നായ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് സെൻറ് പീറ്റേഴ്സ് സ്കൂളിൽ വെച്ചാണ് പരിശുദ്ധ ബലി അർപ്പിക്കപ്പെടുന്നത്. അതിനുശേഷം അവിടെ നിന്ന് ആരംഭിക്കുന്ന പ്രദക്ഷിണം ദേവാലയത്തിൽ എത്തിച്ചേർന്ന് ദിവ്യകാരുണ്യ ആശീർവാദത്തോടെ തിരുക്കർമ്മങ്ങൾ സമാപിക്കുന്നു. തിരുനാളിൻ്റെ പ്രധാന ദിവസമായ ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് വിജയപുരം രൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള പൊന്തിഫിക്കൽ ദിവ്യബലി നടത്തപ്പെടുന്നു. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദേവാലയം ചുറ്റിയുള്ള പ്രദക്ഷിണവുമുണ്ടായിരിക്കും. താക്കോൽ നേർച്ച സമർപ്പിക്കുന്നതിനുള്ള അവസരവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ തിരുനാളിൽ പങ്കുചേരുന്ന എല്ലാവർക്കും വേണ്ടി സ്നേഹവിരുന്നും ക്രമീകരിച്ചിട്ടുണ്ട്. തിരുനാൾ ദിവസം വൈകുന്നേരം അഞ്ച് മുപ്പതിന് ഇടവകാംഗങ്ങളുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രകടമാക്കാൻ അവസരം ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരമുള്ള കലാസന്ധ്യയിലേക്കും നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും.